ഫ്രണ്ട്സ്, Ardras world എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമേ. ചിക്കൻ റോസ്റ്റിന് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നന്നായിട്ട് എല്ലില്ലാതെ ചിക്കൻ നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാമേ. മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഒരു ലേശം മല്ലിപ്പൊടി, ഇത്തിരി ഗരം മസാലയും കൂടി ഞാൻ ചേർക്കാറുണ്ട്, കുരുമുളക് പൊടി, ഇത്രയൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്തോളണേ. എനിക്കൊരു അളവൊന്നും കറക്റ്റ് പറയാൻ അറിയില്ല. ഞാൻ എൻ്റെ ഒരു ഏകദേശ രൂപത്തിന് ആവശ്യമുള്ളതുപോലെയാണ് ചേർത്തെടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നന്നായിട്ടൊന്ന് അരച്ച്, വെളുത്തുള്ളി ഇഞ്ചിയും ഇത്തിരി കരിയാപ്പലയും എല്ലാം കൂടി ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. മസാലയുടെ അളവൊന്നും എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ അറിയില്ല. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് റെസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇത് വറുത്ത് എടുക്കുമ്പോൾ മാത്രമേ ഈ ചിക്കൻ റോസ്റ്റിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ എന്ത് ചിക്കൻ്റെ ഐറ്റം ഉണ്ടാക്കിയാലും വെറുതെ ഉണ്ടാക്കിയാലും ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താലേ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്യുന്നത് എല്ലാം. ഞാൻ ഈ ചിക്കൻ മസാലയൊക്കെ പുരട്ടി ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുത്തത് റോസ്റ്റ് ചെയ്യാൻ, ഫ്രൈ ചെയ്യാൻ വേണ്ടി. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. എന്താ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ആ സമയത്തേക്കിന് നമുക്ക് സവാള, ഇഞ്ചി വെളുത്തുള്ളി, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങാക്കൊത്ത് നുറുക്കി വെച്ചിട്ടുണ്ട്, മല്ലിയിലയും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, മസാലകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത പാനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളിച്ചെണ്ണയിലാണേ, വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ തേങ്ങാക്കൊത്തിനെ ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ നന്നായിട്ട് കുറച്ച് നേരം ഇളക്കി മിക്സ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നായിരിക്കും, ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഞാൻ കൊച്ചുള്ളി ആണ് എടുത്തിരിക്കുന്നത്, സവാളയല്ല കേട്ടോ, കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൊച്ചു മുമ്പേ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയിട്ടുണ്ട്, ക്ഷമിക്കണം. കൊച്ചുള്ളിയിൽ ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർക്കുന്ന എളുപ്പം വഴണ്ട് കിട്ടാനാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, ലോ ഫ്ലെയിമല്ല കേട്ടോ. ഇനി തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ ചിക്കൻ അവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനും കൂടി അങ്ങ് വറുത്ത് കോരി എടുക്കാം. ഏതാ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാണേ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടം. അപ്പോൾ അതാ ഇനി ഈ മിക്സിലേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഇത്തിരി മസാല, മുമ്പ് ചേർത്ത് ചിക്കൻ മസാല, ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അതൊന്നും അതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴട്ടി വഴട്ടി മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് പൊടികളെല്ലാം എല്ലാവർക്കും അറിയാലോ, ചിക്കൻ കറി യൂസ് ചെയ്യുന്ന പൊടികൾ തന്നെയാണ് ഞാനിതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ പൊടികളെല്ലാം നന്നായിട്ട് ഇത്തിരി കുരുമുളക് പൊടി ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ട്, ഗരം മസാല അത്രേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതാ കണ്ടില്ലേ, ഭയങ്കര ചൂടായിട്ട് ആവി വരുന്ന കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം, ഒരുപാടൊന്നുമില്ല, അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും, തിളച്ച് കഴിഞ്ഞ് വേണം, ഇതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കണ്ടില്ലേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടേ. ആ വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്കിനി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
ഒരു ചെറിയ തിള തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് ഈ നമ്മൾ മുമ്പേ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചിക്കനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മല്ലിയിലയും കറിവേപ്പിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് കണ്ടില്ലേ, ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കുറച്ച് നേരമേ. കാരണം ആ പിടിച്ചതെല്ലാം നന്നായിട്ട് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചാറ് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്ത് ഇത് നോക്കിക്കേ, നന്നായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ. ഇനി കുരുമുളക് പൊടി ഒരല്പം കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നന്നായിട്ട് വറ്റി ഒരിച്ചിരി ചാറിരുന്നോട്ടല്ലേ, ചാറല്ല എന്താ പറയുക, ഒരു റോസ്റ്റല്ലേ. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട് നമ്മുടെ കറി. കണ്ടില്ലേ, നല്ല ചൂട് പറക്കുന്ന ചിക്കൻ റോസ്റ്റ് ആയിട്ടുണ്ടേ. ആവി പറക്കുന്ന ചിക്കൻ റോസ്റ്റ് അതാണ് കറക്റ്റ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ചെയ്യുന്നതൊക്കെ ആയിരിക്കും, എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.